എന്നാൽ നജ്മ പൊതുവെ രാഷ്ട്രീയ പ്രസംഗത്തിലും ഒരു സമാധാനത്തോടെ പ്രസംഗിക്കുന്ന ആളാണെന്ന് തോന്നുന്നല്ലേ? ഒരു PMA Gafoor ഫോർമാറ്റല്ലേ?
അല്ല, അങ്ങനെയല്ല, ശ്രമിക്കാറുണ്ട്.
സമാധാനം, കരുണ, ശാന്തി, അതൊക്കെ അല്ല ഞങ്ങൾ കൂടുതൽ കേട്ടുള്ളത് കൊള്ളായിട്ട് സത്യമുണ്ട് അല്ലേ?
അത്രയൊന്നുമില്ല.
അങ്ങനല്ലേ?
കാരണം ഈ ബഹളങ്ങൾ എനിക്കറിയില്ല, ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളാവട്ടെ അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള ആളുകളാവട്ടെ, ഈ ബഹളങ്ങളോട് വലിയ താല്പര്യമുള്ള ആളുകളല്ല. കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ.
നജ്മ, ഈ സ്ത്രീകൾക്ക് വേണ്ട ഒരു സ്പേസ് ചർച്ചകളിൽ കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ ആണുങ്ങളാകെ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്ന ഒരു ചർച്ചാ ഇടം, അവിടെ നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി എങ്ങനെയാണ് അവിടെ കൊണ്ടുവരാൻ പറ്റുക?
അതെ, ഈ ചർച്ചയ്ക്കിടെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് മൈക്ക് എടുത്തത്. നേരത്തെ ഗോപിചേട്ടൻ ചോദിച്ചല്ലോ, ഈ ചർച്ചയ്ക്ക് വിളിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് മാനേജ്മെന്റിനും പ്രിഫറൻസ് ഉള്ളതുപോലെ നമുക്ക് പ്രിഫറൻസ് ഉണ്ട് എവിടെയെങ്കിലും കയറിയിരിക്കുന്നേ. സത്യമായിട്ടും ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ, വേറൊരു ഇപ്പൊ വളരെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു ചർച്ച കൾച്ചർ ഉണ്ടാക്കുന്ന ആളുകളുടെ ഇടയിൽ ഇരിക്കണം എന്ന് നമ്മൾ പേഴ്സണലി ആഗ്രഹിക്കാറുണ്ട്. കാരണം ഈ ബഹളങ്ങൾ എനിക്കറിയില്ല, ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളാവട്ടെ അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള ആളുകളാവട്ടെ, ഈ ബഹളങ്ങളോട് വലിയ താല്പര്യമുള്ള ആളുകളല്ല. കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അത് നമുക്ക് ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എന്നാൽ പോലും അങ്ങനെ ചെയ്യുന്ന കുറേ ആങ്കർമാരും ചില ചർച്ചകളുണ്ട്. അങ്ങനെയുള്ള ചർച്ചകളിൽ വ്യക്തിപരമായി ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവാറുണ്ട്. ഈ ബഹളങ്ങളെക്കാൾ കൂടുതലായിട്ട് പറയാൻ സ്പേസ് ഉള്ള ജനാധിപത്യപരമായ ചർച്ചകളിൽ ഇരിക്കണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് ഇടം നൽകലുണ്ടോ എന്നുള്ളത് അത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് തന്നെ ഉത്തരമില്ല. അതാണ് എന്നുള്ളത് നമ്മളെല്ലാവരും
എന്നാൽ നജ്മ പൊതുവെ രാഷ്ട്രീയ പ്രസംഗത്തിലും ഒരു സമാധാനത്തോടെ പ്രസംഗിക്കുന്ന ആളാണെന്ന് തോന്നുന്നല്ലേ? ഒരു PMA Gafoor ഫോർമാറ്റല്ലേ?
അല്ല, അങ്ങനെയല്ല, ശ്രമിക്കാറുണ്ട്.
സമാധാനം, കരുണ, ശാന്തി, അതൊക്കെ അല്ല ഞങ്ങൾ കൂടുതൽ കേട്ടുള്ളത് കൊള്ളായിട്ട് സത്യമുണ്ട് അല്ലേ?
അത്രയൊന്നുമില്ല.
അങ്ങനല്ലേ?
അല്ല, അങ്ങനെയല്ല, അത് ഓരോരുത്തരുടെ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ സ്റ്റൈലാണല്ലോ. ചിലപ്പോൾ ഇപ്പൊ എൻ്റെ സ്റ്റൈൽ അങ്ങനെ ആയിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഫാത്തിമയ്ക്കോ?
എനിക്ക് തോന്നുന്നത് നേരത്തെ ഇവിടെ ചർച്ച ചെയ്തപ്പം നമ്മൾ എങ്ങനെ റിസീവ് ചെയ്യുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആങ്കർമാർ പലപ്പോഴും ചോദ്യം ചോദിക്കുമ്പം പ്രത്യേകിച്ച് ഈ പേഴ്സണൽ ലോ വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പം മിക്കവാറും പാനലിലുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ എതിർവശത്താണ് ഉണ്ടാവുക, ആങ്കർ ഉൾപ്പെടെ ഉണ്ടാവുക. അപ്പം ആ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ശ്രീ ഗോപികൃഷ്ണനെ വിളിച്ച് സംസാരിക്കുമ്പം അറ്റ് the end നമുക്ക് ഒരു പീസ് ഫീൽ ചെയ്യും. അതായത് അദ്ദേഹം ഡിസഗ്രി ചെയ്യുന്നുണ്ടാവും, അത് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുകയും ചെയ്യുക. പക്ഷെ അതൊക്കെ കഴിയുമ്പോഴും ഇങ്ങനെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ അത് ശരിയാണ്, ഒരു ഡെമോക്രാറ്റിക് വേല് ഞങ്ങളത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു റിസീവിങ് ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ അതാണ് ഒരു ഡെമോക്രസിയുടെ മനോഹാരിത എന്ന് പറയുമ്പം നിങ്ങൾ എതിർക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾ ഇൻക്ലൂസീവായിട്ട് അതിനെ കേൾക്കുന്നുണ്ട് എന്ന്.
കേൾക്കപ്പെടുന്നുണ്ട്.
അതെനിക്ക് പലപ്പോഴും മറ്റ് ആങ്കർമാരൊന്നും ലഭിക്കാറില്ല. ഈ വിഷയം പ്രത്യേകിച്ച് പേഴ്സണൽ ലോ വിഷയങ്ങളിൽ ഈ പുരോഗമനം എന്താണ്, പിന്നെ പ്രാകൃതം എന്താണ് എന്നൊക്കെ ചർച്ച ചെയ്യുമ്പം അറ്റ് the end നമ്മൾ ഔട്ടായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും ആങ്കർ ഡിസ്കഷൻ്റെ ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യുന്ന നോട്ട് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈ ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ആശയങ്ങൾ കൊണ്ട് പരസ്പരം പോരടിച്ചവർ.
സന്ദീപിന്റെ ആദ്യത്തെ കോൺഗ്രസ് ഓണാണെന്ന് തോന്നുന്നല്ലേ?
ദീപ്തിക്ക് എന്നെ ഇഷ്ടമാണ്, അതിൽ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്.
വാദങ്ങളിൽ ഉറച്ച് ടെലിവിഷൻ സ്ക്രീനുകളെ തീപിടിപ്പിച്ചവർ.
പുള്ളി അന്നാ ടോപ്പിക് പഠിച്ചിരുന്നു.
ഇത് എന്റെ ട്രേഡ് സീക്രട്ടാ നിങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സന്ദീപിന് മാത്രമല്ല, സരിന് ഇപ്രാവശ്യം ആദ്യത്തെ ഓണമാ.
ഇത് ഇവരുടെ മറ്റൊരു ഭാവം. ഇത് വേറെ ലെവൽ. ഉത്രാടം തിരുവോണം ദിവസങ്ങളിൽ രാത്രി 7:30-ന് 24.